സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഓച്ചിറ പായിക്കുഴി ബ്രഹ്മാനന്ദ വിലാസം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് രാമായണ സത്രസഭ നടത്തിയത്. ഇടച്ചിരേത്ത് ശ്രീജിത്തിന്റെ വസതിയിൽ സംഘടിപ്പിച്ച രാമായണ സത്രസഭയുടെ ഉദ്ഘാടനം ഡോക്ടർ പള്ളിക്കൽ സുനിൽ നിർവഹിച്ചു.
വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാന്ന നിഴലുകൾ മാതിരി. ഈ മരിച്ചുപോയി എന്ന് കേട്ടപ്പോ കുട്ടൻ എന്നായിരുന്നു വയലാറിന്റെ വീട്ടിലെ പേര്, എന്റെ വീട്ടിലെ പേര് മണിക്കുട്ടൻ എന്നാണ്. മരിച്ചുപോയി എന്ന് ബാല്യത്തിൽ കേട്ടപ്പോ ഓച്ചിറ പോയി, കായംകുളത്ത് പോയി എന്നൊരു തോന്നലാണ്. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്ക് അച്ഛൻ ഓറഞ്ച് കൊണ്ടത്തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ.
കരയോഗം പ്രസിഡന്റ് സന്തോഷ് സ്നേഹ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Secretary P Soman, Indira Ramachandran, RD Padmakumar, Ajmal Radhakrishnan, റൂഫ്വേൾഡ് അനിൽകുമാർ, മുരളി പരബ്രഹ്മ, തോപ്പിൽ കൃഷ്ണപിള്ള, രാധാകൃഷ്ണൻ, പത്മകുമാർ, രാജേഷ്, ഗോപകുമാർ, ഉഷ മാധവം, സിനി ഉണ്ണികൃഷ്ണൻ, വൈശാഖ, അമ്മു രാധാകൃഷ്ണൻ, മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.